കറിവേപ്പ് വെച്ച് പിടിപ്പിക്കാൻ ഇഷ്ടമില്ലാത്തവരായിട്ട് ആരുണ്ട്? പലരും ഒരു കറിവേപ്പ് വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞ് വരാത്തൊരവസ്ഥ പലപ്പോഴും ഉണ്ടാവാറുണ്ട്. എന്നാൽ കറിവേപ്പ് ഒരു ശാപമായിട്ട് മാറിയാലോ? അതെ, സംഭവം സത്യമാണ്. കറിവേപ്പ് മരം നമ്മുടെ പറമ്പിൽ നല്ല രീതിയിൽ പിടിച്ച് വലിയ മരമായി കഴിഞ്ഞാൽ കറിവേപ്പ് നിന്നുണ്ടാവുന്ന കുഞ്ഞു തൈകൾ അതിൻ്റെ വേര് എവിടേക്കോ പോകുന്നു അവിടെയെല്ലാം ഇതിൻ്റെ തൈകൾ ഇഷ്ടം പോലെ പൊട്ടി മുളച്ചുണ്ടാകുകയും നമ്മുടെ പറമ്പ് ഒന്നാകെ കറിവേപ്പ് കൊണ്ട് നിറയുകയും ചെയ്യും. അപ്പം കറിവേപ്പ് അങ്ങനെ നിറഞ്ഞു കഴിഞ്ഞാൽ പോലും പലരും അത് ശാപമായിട്ട് കാണാറില്ല. പകരം അതൊരു അനുഗ്രഹമായിട്ടാണ് പലരും കാണാറ്. കാരണം ഇഷ്ടം പോലെ കറിവേപ്പ് നമുക്ക് പൊട്ടിച്ചെടുക്കാനും പറ്റും, അതുപോലെ നമുക്കത് ഇഷ്ടം പോലെ കടകളിൽ വിറ്റ് ചെറിയൊരു വരുമാനം നേടാനൊക്കെ സാധിക്കും. അപ്പോൾ കറിവേപ്പ് വരുമാനത്തിലല്ലെങ്കിൽ പോലും നമുക്ക് വീടുകളിൽ നല്ല രീതിയിൽ പിടിച്ചു കിട്ടാനും അതുപോലെ കറിവേപ്പ് ഇഷ്ടം പോലെ തെഴുത്തുണ്ടാവാനൊക്കെ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ പാടില്ല, അതിനെക്കുറിച്ചാണ് ഈ വീഡിയോ. അപ്പോൾ പലപ്പോഴും നമ്മൾ നഴ്സറിയിൽ നിന്ന് ഒരു കറിവേപ്പ് തൈ വാങ്ങിച്ച് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എത്രത്തോളം വെയിൽ നമ്മൾ വെക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് അടിക്കുന്നുണ്ടെന്നാണ് നമ്മൾ ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ടത്. കറിവേപ്പ് എന്ന് പറഞ്ഞ ചെടിക്ക് നല്ല രീതിയിൽ വെയിൽ ആവശ്യമാണ്. ഏകദേശം നമ്മുടെ ഒരു ദിവസത്തിൽ ആറ് മണിക്കൂർ വെയിൽ ഡയറക്റ്റ് അടിക്കുന്ന സ്ഥലത്തെ നമ്മൾ കറിവേപ്പ് വെക്കാവൂ. അല്ലാത്ത സ്ഥലങ്ങളിൽ കറിവേപ്പ് വെച്ച് കഴിഞ്ഞാലും വളർച്ച വളരെ സാവധാനത്തിലായിരിക്കും, പലപ്പോഴും കീടബാധകളും കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ കറിവേപ്പ് വെക്കുമ്പോൾ നല്ല രീതിയിൽ വെയിലടിക്കുന്ന ഭാഗത്ത് കറിവേപ്പ് വെക്കുക. അതുപോലെ തന്നെ നമ്മൾ മറ്റൊരു കാര്യം ശ്രദ്ധിക്കണം, അടിവളമായിട്ട് എന്തെങ്കിലും ഒരു വളങ്ങൾ ചെയ്തുകൊണ്ടേ നമ്മൾ കറിവേപ്പ് വെക്കാൻ പാടുള്ളൂ. നേരെ ഒരു കുഴി എടുത്തിട്ട് അതിൽ കറിവേപ്പ് വെച്ച് കഴിഞ്ഞാൽ അഞ്ച് വർഷം കഴിഞ്ഞാലും നമ്മൾ വെക്കുമ്പോഴെങ്ങനെ ഉണ്ടായിരുന്നു അതുപോലെ തന്നെ ഉണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ചെറിയൊരു കുഴി എടുക്കുക. കുഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാക്സിമം രണ്ടടിയെങ്കിലും ആഴത്തിലും ഒരു അടി വീതിയിലൊക്കെ ഒരു കുഴി എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ കറിവേപ്പ് അടിപൊളിയായിട്ട് ഒരു മാസം കൊണ്ട് പടർന്ന് പന്തലിക്കും. അപ്പോൾ നമ്മൾ എപ്പോഴും കുഴി എടുക്കുമ്പോൾ ഈ രീതിയിൽ കുഴി എടുത്ത ശേഷം അതിൽ മേൽമണ്ണും ചാണകപ്പൊടിയും കൂടി മിക്സ് ചെയ്ത് അടിയിലിടുക. അതുപോലെ തന്നെ അടിയിൽ കുറച്ച് യൂറിയ, ഒരു ടീസ്പൂൺ യൂറിയ അടിയിലിട്ട് കൊടുക്കുക. അതിന് മുകളിൽ കുറച്ച് മണ്ണും കൂടി ഇട്ട് കുഴി മൂടുക. ഈ മൂടിയ കുഴിയിൽ നമുക്ക് ചെറിയൊരു കുഴി ഉണ്ടാക്കിയിട്ട് വേണം കറിവേപ്പ് വെക്കാൻ. ഈ രീതിയിൽ കറിവേപ്പ് വെച്ച് കഴിഞ്ഞാൽ ചെടിയുടെ വേരുകൾ നന്നായിട്ട് പടർന്ന് വരുന്ന സമയത്ത് ഈ വളങ്ങളെല്ലാം നല്ല രീതിയിൽ വലിച്ചെടുക്കാനും പെട്ടെന്ന് പടർന്ന് പന്തലിക്കാനൊക്കെ സഹായിക്കും. പിന്നെ പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യം, നമ്മളെ വീട്ടിലുള്ള പലരും കറിവേപ്പിൻ്റെ ആവശ്യം വരുമ്പം ഈ ഒരു കുഞ്ഞു ചെടിയിൽ നിന്ന് പോയിട്ട് കറിവേപ്പ് പൊട്ടിച്ചെടുക്കും. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്. നമ്മുടെ ചെടി നല്ല രീതിയിൽ വളർന്ന് പുഷ്ടിയോടെ വളരുന്നത് വരെ നമ്മളെ ചെടിയിൽ നിന്ന് ഒരു നുള്ളു കറിവേപ്പ് പോലും നമ്മൾ എടുക്കാൻ പാടില്ല. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചെടി അതുപോലെ മുരടിച്ചിരിക്കും. അതിനുള്ള പ്രധാന കാരണം നമ്മുടെ ചെടിക്ക് ആവശ്യമുള്ള പോഷകങ്ങളെല്ലാം അത് സൂര്യപ്രകാശത്തിന്റെ സഹായത്തോടെ ഹരിതകത്തിലൂടെയാണ് പാകം ചെയ്യുന്നത്. അപ്പം അത് നമ്മൾ തടസ്സപ്പെടുത്തി കഴിഞ്ഞാൽ ചെടിയുടെ വളർച്ച നിന്നു പോകും. അത് നമ്മുടെ ചെടി മുരടിച്ചു പോകാനുള്ള പ്രധാന കാരണമാണ്. പലരും അത് ശ്രദ്ധിക്കാതെ വീട്ടിലേക്ക് അപ്പപ്പോഴുള്ള കറിവേപ്പിൻ്റെ ആവശ്യത്തിന് ആ സമയങ്ങളിൽ പോയി പൊട്ടിച്ചെടുക്കാറാണ് പതിവ്. ഒരു വർഷത്തേക്ക് നമ്മളങ്ങനെ പൊട്ടിച്ചെടുക്കാതെ ചെടിയെ നന്നായിട്ട് പടർന്ന് പോകാൻ അനുവദിക്കുക. ഒരു മീറ്റർ ഹൈറ്റിലെത്തുന്ന സമയത്ത് അതിനെ അൻപത് സെന്റിയിലേക്ക് താഴ്ത്തി മുറിച്ചു കഴിഞ്ഞാൽ ആ അൻപത് സെന്റിൽ നിന്ന് വീണ്ടും നാലഞ്ച് ശിഖരങ്ങളായിട്ട് കറിവേപ്പ് വീണ്ടും പൊട്ടി മുളയ്ക്കാൻ തുടങ്ങും. അപ്പോൾ ഇങ്ങനെ മുറിച്ചെടുത്ത കറിവേപ്പ് നമുക്ക് വീട്ടിലേക്ക് ആവശ്യങ്ങൾക്ക് എടുക്കാം. ഈ തെഴുപ്പുകൾ വീണ്ടും വളരാൻ വേണ്ടി വിടുക. ഇങ്ങനെ ചില്ലകളും ബുഷുമായിട്ട് ചെടിയെ മാറ്റിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് കറിവേപ്പിൽ ഇഷ്ടം പോലെ ചില്ലകളും കൂടുതൽ ഇലകളൊക്കെ ഉണ്ടാക്കി നമുക്ക് വീട്ടിലേക്ക് ആവശ്യത്തിനും ആ രീതിയിലൊക്കെ കറിവേപ്പ് എടുക്കാൻ പറ്റുള്ളൂ. തമിഴ്നാട്ടിലൊക്കെ സാധാരണ ചെയ്യുന്ന കാര്യം, കറിവേപ്പ് വലിയ മരമാകാൻ വിടാതെ ചെറിയൊരു പ്ലാന്റ് ആക്കി നിർത്തും. അതായത് ഒരടി സൈസ് എത്തുമ്പോൾ തന്നെ ചെടിയെ വെട്ടി മുറിക്കും. അപ്പോൾ ഒരു അടിയിൽ വെട്ടുമ്പോൾ തന്നെ ആ നിലത്ത് നിന്ന് തന്നെ ഇഷ്ടം പോലെ ചില്ലകളുണ്ടായിട്ട് വീണ്ടും ഇവ പൊങ്ങി വരും. ഓരോ രണ്ടാഴ്ച കൂടുമ്പോഴും കറിവേപ്പ് ഇങ്ങനെ വെട്ടിയെടുത്ത് തമിഴ്നാട്ടിൽ വിൽപ്പനയ്ക്ക് കൊണ്ടുപോകുന്നൊരു പതിവാണ് കാണാറ്. അപ്പോൾ നമുക്ക് ഈ ഒരടിയിലും അരടിയിലൊക്കെ വെച്ച് മുറിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സങ്കടമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അൻപത് സെൻറ്റ് വെച്ച് മുറിക്കാൻ പറഞ്ഞത്. അപ്പോൾ അൻപത് സെൻറ്റ് വെച്ച് മുറിച്ച് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ചില്ലകളുണ്ടാവും. ഈ ചില്ലകളെല്ലാം പടർന്നു വരുന്ന സമയത്ത് വീണ്ടും നമുക്ക് അതിനെ താഴ്ത്തി വെട്ടി കഴിഞ്ഞാൽ വീണ്ടും ഈ മരം ഉയരങ്ങളിലേക്ക് പോകാതെ നമുക്ക് ഇഷ്ടം പോലെ കറിവേപ്പ് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. പിന്നെ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, നാരകപ്പുഴു പോലുള്ള കറിവേപ്പിനെ ആക്രമിക്കുന്ന പുഴുക്കളുടെ ശല്യമാണ്. വേപ്പെണ്ണ എമൽഷനൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് നമുക്ക് ഈ പുഴുക്കളെയൊക്കെ തുരത്താൻ പറ്റും. അപ്പോൾ ഇതൊന്നും കീടനാശിനി ഒന്നും അടിക്കാതെ നമ്മുടെ ചെടി വളരുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ചെടി ഒരിക്കലും വളരില്ല. അതിനുവേണ്ടി കീടനാശിനികൾ ഇടയ്ക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കണം. ചാണകത്തിൻ്റെ തെളി നേർപ്പിച്ചത് നമ്മൾ ചെടിക്ക് ചോട്ടിൽ ഒഴിച്ചു കൊടുക്കണം. ഈ രീതിയിലൊക്കെ നമ്മളൊന്ന് പരിചരിക്കുകയാണെങ്കിൽ അടിപൊളിയായിട്ട് നമുക്ക് പടർന്ന് പിടിച്ച് ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം.